നന്ദിയുണ്ടു ദൈവമേ, നന്മകൾക്കായെന്നുമേ, ഉള്ളതെല്ലാം നിന്ദാനം, ജീവകാലം വാഴ്ത്തിടുമേ. ഉള്ളതെല്ലാം നിന്ദാനം, ജീവകാലം വാഴ്ത്തിടുമേ. നന്ദിയുണ്ടു ദൈവമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയൊൻപതാം സങ്കീർത്തനം ഒന്നാം വാക്യം. ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുപ്പീൻ, യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുപ്പീൻ. ദൈവമഹത്വം പ്രകൃതി പ്രതിഭാസങ്ങളിലൂടെ വെളിവായി വരുന്നതിനെ ഏറ്റവും നന്നായി ചിത്രീകരിക്കുന്ന വേദഭാഗമാണ് ഈ സങ്കീർത്തനം. ഈ വാക്യങ്ങൾ ദൈവസ്തുതിക്കുള്ള ആഹ്വാനമാണ്. സ്വർഗീയ സേനകൾ ദൈവത്തെ ആരാധിച്ച് മഹത്വവും സ്തോത്രവും കരയേറ്റുവാൻ ആവശ്യപ്പെടുന്നത് ഭൂമിയിലെ ആരാധനാ സമൂഹം അവർക്കൊപ്പം ദൈവത്തെ ആരാധിക്കുവാൻ ആവശ്യപ്പെടുന്നതിൻ്റെ ആരാധനാ ശൈലിയാണ്. നിരന്തരം സ്വർഗത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന ആരാധനാ സമൂഹത്തോടൊപ്പം ഭൂമിയിലെ മനുഷ്യർ ദൈവസ്തുതിയിൽ പങ്കുചേരുകയാണ്. സ്വർഗീയരും ഭൗമികരും പ്രകൃതിയും ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവഹിതം അനുഷ്ഠിക്കുന്ന കാഴ്ച ആരാധനയുടെ പുതിയ ദർശനമാണ്. പ്രിയ സ്നേഹിതരെ, ഈ ആരാധനാ സമൂഹത്തിൻ്റെ ഭാഗമായി നമുക്കും രൂപപ്പെടാം. സകലത്തിൻ്റെ സൃഷ്ടിതാവും നിയന്ത്രിതാവും പരിപാലകനുമായ ദൈവത്തെ നമുക്കും ആരാധിക്കാം. സകല മഹത്വവും സകല പുകഴ്ചയും അവനർപ്പിക്കാം. പ്രാർത്ഥിക്കാം. സൃഷ്ടിതാവും പരിപാലകനുമായ ദൈവമേ, നിന്നെ നിത്യം സ്തുതിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.